ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ദേ ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ഏറ്റവും എനർജി കിട്ടുന്ന ഒരു സ്ഥലമല്ലേ നമ്മളീ കാണുന്ന വനം. എന്ത് രസമാണല്ലേ! എപ്പോഴും ഒരു പോസിറ്റീവ് എനർജിയാണ് ഇങ്ങനെ ഒരു ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്ന് നിൽക്കുമ്പോൾ, അല്ലേ? അത് പറയാതിരിക്കാൻ വയ്യ. ഇത് നമ്മുടെ ഇടുക്കി ജില്ലയിലുള്ള ഒടിയപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വളരെ മനോഹരമായിട്ടൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഇവിടുത്തെ വീഡിയോ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ആ, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു പ്രത്യേക ഒരു സന്തോഷമാണ്. കാരണം അങ്ങനെയാണല്ലോ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കും ഫീലാണ്, എനർജിയാണ്. അതാണ് നമ്മുടെ കേരളത്തിലെ എൽ- എല്ലാ വനങ്ങളും. പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം എന്നാ, ഒടിയപാറ കൂടി പോവുകയാണെങ്കിൽ വണ്ണപ്പുറം പോകുന്നുണ്ടാവാം. ഇവിടെ വന്ന് കുറച്ച് ഇരിക്കുക, ഇവിടുത്തെ കാറ്റ് കൊള്ളുക, ഒരു പ്രത്യേക എനർജി തന്നെയാണ്. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അപ്പോൾ ആരും മറക്കണ്ട, ഒടിയപാറ. ഇവിടെയൊക്കെ വന്നിരുന്നേ ഫുഡ് കഴിക്കാൻ പറ്റിയ ലൊക്കേഷനാണ്. പക്ഷെ വേറെ കാര്യം, ആ, ആര് വന്ന് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചാലും ആ പ്ലേറ്റെല്ലാം കറക്റ്റായിട്ട് തിരിച്ച് തന്നെ വണ്ടിയെ കയറ്റി കൊണ്ടുപോകണം. എന്നിട്ട് നമ്മുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ വേസ്റ്റ് ബോക്സിൽ ഇടുക. അതാണല്ലോ ഏറ്റവും നല്ലൊരു കാര്യം. പല ആൾക്കാരും അത് ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെ വനമാണ്, അല്ലെ നമ്മുടെ കേരളമാണ്, പൊന്നുപോലെ നോക്കണം, അല്ലേ? വളരെ നല്ല കാര്യമില്ലേ അത്? കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. കണ്ടില്ലേ? ഇവിടെയൊക്കെ നമ്മൾ എത്ര പ്രാവശ്യം വന്നാലും മതിയാവുന്നില്ല. അതാണ് നമ്മുടെ കേരളവും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലുള്ള ഇതുപോലുള്ള വനങ്ങളും. അത് യാതൊരു സംശയവും വേണ്ടാത്തൊരു കാര്യം തന്നെയാണ്. കണ്ടില്ലേ? അതല്ലേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് വീഡിയോ ഒക്കെ എടുക്കണത്. കണ്ടോ, ഇവിടെ എല്ലാം അങ്ങോട്ടെല്ലാം വഴികളുണ്ട് കേട്ടോ. അങ്ങോട്ടെല്ലാം വഴികളുണ്ട്, അവിടെയൊക്കെ വീടുകളുണ്ട്. പക്ഷേ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. കണ്ടോ, ഇങ്ങോട്ടൊക്കെ വഴിയുണ്ട്. ആനയൊന്നുമില്ല കേട്ടോ, അത് തന്നെ വലിയൊരു ആശ്വാസം. ഇതുണ്ടോ, ആനയില്ല, കടുവയില്ല. പിന്നെ ഞാനൊക്കെ അവിടെ വരാറുള്ളൂ. അത് ഇങ്ങനെ പുറത്ത് നിന്ന്. ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ പിന്നെ കണ്ടോ, അങ്ങോട്ട് വഴിയുണ്ട്. ദേ അങ്ങോട്ടും വഴിയുണ്ട്. തീരുന്നില്ല മക്കളെ, തീരുന്നില്ല, തീരുന്നില്ല. സൺലൈറ്റ് ഇങ്ങനെ മുഖത്തേക്ക് അടിക്കുന്നു. ദാ ദേ അവിടെ ഒരു വീട് കാണുന്നുണ്ടോ? ദേ അവിടെ ഒരു വീടുണ്ട്. ആരുടെ എനിക്കറിയില്ല. അവിടെ ഒരു വീടുണ്ട്.
ഉം. ഇവിടെ എല്ലാം അടിപൊളിയാ കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. ഉണ്ടോ ഉണ്ടോ വീട് കണ്ടോ? ഇതേ കാണുന്നു. നമുക്ക് തിരിച്ചു പോവാം അല്ലേ? Yes yes. ദേ ഇവിടെ കാഴ്ചയുണ്ടേ, കണ്ടോ? ഇവിടെയുമുണ്ട് കാഴ്ചകൾ. ആഹാ, ഇത് കൊള്ളാലോ. ദേ സംഭവം പൊളിയാട്ടോ. എൻ്റെ അമ്മേ, നോക്കി ഇറങ്ങിപ്പോണം. അയ്യോ, വേണ്ടോ? ദേ ഇത് നോക്കി, കൊള്ളാലേ. നമുക്ക് അവിടെ നിന്ന് കാണാം. ദേ ഇവിടുത്തെ കാഴ്ച കണ്ടോ, എന്ത് രസമല്ലേ. ദേ അവിടെ ഒരു പശു നിപ്പുണ്ട്, പാവം നോക്കി നിൽക്കുവാണേ. ആരാടാ ആരാടാ ഈ വന്നിരിക്കുന്നത് എന്നൊക്കെ പശു ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ദേ അവിടെ ഒരു വീടുണ്ട് കേട്ടോ, അവിടെ കുറെ പട്ടിയുണ്ട്. എൻ്റെ പൊന്നെ, അങ്ങോട്ടൊക്കെ ചെന്നാൽ പണി കിട്ടും, ഇങ്ങോട്ട് വരില്ലായിരിക്കും. ദേ ഇവിടെ എല്ലാം അടിപൊളിയാണേ. ഇതുണ്ടോ മെയിൻ റോഡ് ആ മേളിലാണേ. ഇവിടെ ഇത്ര ഏരിയ നല്ല സൺലൈറ്റൊക്കെ കിട്ടുന്നുണ്ട്, എല്ലാം കൊണ്ട് അടിപൊളിയാണ്. ഇതുണ്ടോ? ഇപ്പം വീട്ടുകാർ ഓർക്കുന്നുണ്ടായിരിക്കും ഇതേത് ആളാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നൊക്കെ അല്ലേ. ഓർക്കട്ടെ. കണ്ടോ, നമുക്ക് പശുവിനൊന്നും കണ്ടാലോ, പാവം തന്നെ ഉള്ളേ, തന്നെ ഉള്ളൂ, തന്നെ ഉള്ളൂ. കാണാൻ പാടില്ലേ? Yes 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 yes. Hello, പേടിച്ചോടി രക്ഷപ്പെട്ടു പാവം. അപ്പോൾ കാണാം നമുക്ക് അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ കഴിഞ്ഞു കേട്ടോ. Okay, bye bye.